ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് പാരൻസ് ഡേയുമായി അനുബന്ധിച്ച് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റിയ ഒരു മിനിറ്റിൻ്റെ പ്രസംഗവുമായിട്ടാണ്. നിങ്ങൾക്ക് കേട്ട് നോക്കിയാലോ? അതിനു മുൻപായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂട്ടുകാർ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. കൂടെ കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താലേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാരുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. കൂടാതെ പാരൻസ് ഡേയുമായി അനുബന്ധിച്ചിട്ടുള്ള മറ്റു വീഡിയോസിൻ്റെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഞങ്ങളുടെ ചാനൽ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻസ് ചെയ്യാനും മറക്കില്ല കേട്ടോ. എന്നാൽ നമുക്ക് പ്രസംഗം കേട്ടു നോക്കിയാലോ? പ്രിയപ്പെട്ട അധ്യാപകരെ, സഹപാഠികളെ, മാതാപിതാക്കളെ, എല്ലാവർക്കും വന്ദനം. ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും മഹത്തായ സമ്മാനമായ മാതാപിതാക്കളെ സ്മരിക്കുന്ന ദിനമാണ്. അമ്മയും അച്ഛനും നമ്മെ സ്നേഹത്തിലും കരുതലിലും വളർത്തുന്നു. ജീവിതത്തിലെ ആദ്യ അധ്യാപകരും ഏറ്റവും വലിയ പ്രചോദനവുമാണ് അവർ. അമ്മയുടെ കരുതലും അച്ഛൻ്റെ അധ്വാനവും കൊണ്ടാണ് നമ്മുടെ ജീവിതം പ്രകാശിക്കുന്നത്. അവരെ ആദരിക്കുകയും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നത് ഓരോ മക്കളുടെയും കടമയാണ്. ഈ ദിനത്തിൽ ഞാൻ എൻ്റെ മാതാപിതാക്കളോടും എല്ലാ മാതാപിതാക്കളോടും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. നന്ദി. കൂട്ടുകാരെ, പ്രസംഗം കേട്ടല്ലോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂട്ടുകാർ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. കൂടെ കാണുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താലേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ ലിങ്കുകൾ കൂട്ടുകാരുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. ഞങ്ങളുടെ ചാനൽ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കില്ല കേട്ടോ. പുതിയ വീഡിയോസുമായി ഞങ്ങളുടൻ വരുന്നതായിരിക്കും. ബൈ.